ഇനി അതെല്ലാം മാറി വരും. ഇതെവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഇതില്ലല്ലോ. എന്താ പറയണ്ടേ, എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ. ഇപ്പം മക്കൾ കുറേ ദിവസമായി, കുറേ മാസങ്ങളായി ഇപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ട്. അതിനിടയ്ക്ക് എന്തെല്ലോ പ്രശ്നങ്ങൾ വന്നു, അതെല്ലാം സോൾവ് ആയിട്ടാണ്. അതെല്ലാം ഇനി ആ വിഷയം നമുക്ക് സംസാരിക്കണ്ട. ഞാൻ ഇപ്പം നിൽക്കുന്ന നമ്മളെ പരിയാരം പിലാത്തറ ദേശീയപാതേന്റെ ഭാഗത്താട്ടാ. അപ്പോൾ നമ്മളെ ആയുർവേദ കോളേജിന്റെ ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പം വീഡിയോ ഇടാൻ തന്നെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു താല്പര്യമില്ലാണ്ടായിപ്പോയി. എന്ന് വെച്ചാൽ അതിന്റെ ഇതെല്ലാം മാറിപ്പോയി. വീഡിയോ എടുക്കണ്ടേ ഇതന്നെ ഒരു താല്പര്യമില്ലാണ്ടായിപ്പോയി. അത് കഴിഞ്ഞ് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ വരും. എല്ലാവരും ക്ഷമിക്കുക. എന്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്നത് നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്താട്ടോ, ആയുർവേദ കോളേജിന്റെ അടുത്താണ്. ഇപ്പം ദൂരെ അങ്ങ് കാണുന്നുണ്ട്, നീല പെയിന്റ് അടിച്ച ബിൽഡിംഗ് കാണുന്നുണ്ടല്ലേ, അത് നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജ്. ഇപ്പോൾ ഇവിടെ ഈ മഴയെല്ലാം കുറഞ്ഞ് നിങ്ങൾ വർക്ക് നടക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഒന്നും വർക്ക് നടക്കുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കേണ്ട ഒരു എന്താ പറയണ്ടേ, ഇത് കിട്ടുന്നില്ല. എങ്ങനെ തുടങ്ങണം എല്ലാം മറന്നു പോയിട്ടാ. ഒരു 2 മാസത്തായി ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വണ്ടി ഒന്ന് ഇതിനിടയ്ക്ക് ഞാൻ വണ്ടി സർവീസ് ചെയ്തപ്പോൾ, അല്ല സർവീസ് ചെയ്യാൻ പോയി, അപ്പോൾ അവിടെ തിരക്കായിരുന്നു. പിന്നെ സർവീസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാൻ ശരിക്കും വന്നേട്ടാ. അപ്പോൾ ഇനി ഇവിടുന്ന് മുതൽ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നത്, നോക്കാം. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ നോക്കണം. യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് കുറേ മെസ്സേജെല്ലാം വന്നു, എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. ഒരു മെയിലെല്ലാം വന്നായിരുന്നു. അപ്പോൾ അതിനെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ചാനൽ ഇപ്പോഴത്തെ എന്നുള്ള നിയമമുണ്ടല്ലോ, വീഡിയോ ഇട്ടാണ്ട് പോയാൽ നമ്മൾ ചാനലിലും പീസാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് പോവാം. പക്ഷേ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ റോഡ് കാണിച്ചു തരാം കേട്ടോ, വർക്ക് കഴിഞ്ഞ ഭാഗങ്ങൾ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടോട്ടെ.
ഇപ്പം മഴ കൊണ്ടായിരിക്കും, മഴ ഏകദേശം നിന്നിട്ടുണ്ട്. എന്നാലും ഇനി തുലാവർഷം ഉണ്ടാവുമല്ലോ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വർക്ക് നടക്കുള്ളൂ. പിന്നെ കണ്ണൂർ കാസർഗോഡ് ഇപ്പം ദേശീയപാതയിൽ എന്തെല്ലാം പ്രശ്നമായതുകൊണ്ട്, മണ്ണിടിച്ചെല്ലാം പ്രശ്നം കൊണ്ട് വർക്ക് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വർക്ക് നടന്നത്ര വരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒന്ന് വണ്ടി സർവീസിന് പോകണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് ഇനി വരാൻ നോക്കാം. ഇനി ആരും മറ്റേ പ്രശ്നം ചോദിച്ചിട്ട് കമൻറ്റ് ചോദിക്കാൻ നിൽക്കണ്ട, ആ പ്രശ്നം സോൾവ് ആയിട്ടാണ്. ഇപ്പോൾ ഞാനും പുള്ളിക്കാരത്തി അങ്ങനത്തെ പ്രശ്നമെല്ലാം സോൾവ് ആക്കിയിട്ടുണ്ട്. ഇനി അതിന് കേസോ കുറിക്കോ ഒന്നും ആരും ഒന്നിനും പോകുന്നില്ല. പ്രശ്നം അവിടെ വിട്ടു. ഞാൻ വീട് പറഞ്ഞ പോലെ ഇനി പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ ഒരു പഠിച്ച ഭാഗമായിട്ട് ഞാനത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും ആർക്കായാലും. എന്തായാലും ചാനൽ ചെക്ക് ചെയ്യുന്ന പരിപാടി നിർത്തുന്നില്ല, അത് കൺസിസ്റ്റൻസി ആയിട്ട് പോകും. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല നമ്മളൊന്നും പറയുമ്പോൾ, അതുകൊണ്ടായിരിക്കാം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തിന് വേറെ എന്തെങ്കിലും ടെൻഷൻ കൊണ്ടായിരിക്കും. ആ പോട്ടെ, ആ വിഷയം നമുക്ക് സംസാരിക്കണ്ട, ആ വിഷയം സംസാരിക്കുന്നേ ഇല്ല ഞാൻ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇനി അങ്ങോട്ട് നല്ല വീഡിയോ ഇട്ടിട്ട് പോവാം. അതുകൊണ്ട് അത് ഇനി ആ വാക്ക് ആരും കമൻറ്റ് വന്ന് ചോദിക്കണ്ട, എന്തായി അങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. ഓക്കെ, ആ വിഷയം വിട്ടു. അപ്പോൾ നമ്മളിപ്പോൾ വളയാങ്കോട് ഇല്ല കേട്ടോ, വളയാങ്കോട് ഇത് ഇന്ത്യൻ ഓയിൽ പഴയ പമ്പാണ്. അതിന് ശേഷം വന്നതാണ് ഇപ്പുറം പമ്പ് ഇൻ ഭാരത് ആ പമ്പെല്ലാം. അപ്പോൾ അതിൽ മഴയെല്ലാം കുറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് എനിക്ക് ഈടെ പോകണമെന്നുണ്ട്. നമ്മൾ കണ്ണൂർ നമ്മളെ ഏറ്റവും എൻ്റെ വീട് കണ്ട ആ സ്ഥലം നമ്മളെ വളപട്ടണം, നമ്മളെ എന്താ പറയുക കോട്ടക്കുന്ന്, അവിടെ നിന്നൊരു പോകണമെന്നൊരാശയുണ്ട്. പറ്റുമെങ്കിൽ ഒന്നവിടെ പോകണം. കോട്ടക്കുന്നിലെ വർക്കുകൾ എന്തായെന്ന് പറയണല്ലോ. അപ്പോൾ നമുക്ക് നേരെ തളിപ്പറമ്പ് പോകാൻ പോവാം. പറഞ്ഞ പോലെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് പോകും. പിന്നെ വീഡിയോ കൊണ്ട് എടുക്കേണ്ട ഒരു ഇത് കിട്ടിയില്ല. ഞാൻ കുറേയായി വീഡിയോ ചെയ്തിട്ട്, ട്രാവൽ വീഡിയോ ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല. എന്നാലും അങ്ങനെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടാൻ നോക്കണം.
അപ്പോൾ ഓണത്തിനെല്ലാവരും ഓണം അടുത്ത് വരുന്നുണ്ട്. ഓണത്തിന് എല്ലാവരും ഓരോരോ യാത്രയുണ്ടാവും. എനക്കൊരു യാത്രാ പ്ലാനുണ്ട്. ആ പ്ലാൻ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, എവിടത്തേക്കാന്നുള്ളത് അതൊരു തീരുമാനമായിട്ടില്ല. ഒന്ന് പോകണം, ഒരു ദൂരെ യാത്ര പോകണം. വണ്ടിക്കല്ല, ട്രെയിനോ ബസ്സിനോ അങ്ങനെ ഒരു യാത്ര പോകണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഞാൻ പോകുന്നുണ്ടെങ്കിൽ അറിയിക്കും. ഓക്കെ. ഇപ്പോഴെന്താ പറയുക, എന്നൊരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല വീഡിയോ ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടാലും ഓട്ടോമാറ്റിക്കായിട്ട് ഇൻട്രസ്റ്റ് വരും കേട്ടോ. ആ തുടക്കത്തിലില്ലേ ഇതിപ്പോൾ കിട്ടുന്നില്ല, എന്നാലും 2-3 വീഡിയോ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി അതെല്ലാം മാറി വരും. ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഇതില്ലല്ലോ. എന്താ പറയണ്ടേ, എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനൊന്ന് ട്രയൽ നോക്കിയതാട്ടാ. അപ്പോൾ ഈ വീഡിയോക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. ഇപ്പോൾ നമ്മളെ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തെത്തിയിട്ടാ. നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് വണ്ടി പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇതെല്ലാം മുമ്പേ ഞാൻ കാണിച്ചതാണ് വീഡിയോയിൽ. ഇവിടെ നിന്ന് വലിയ വർക്കൊന്നും നടക്കുന്നില്ല. പിന്നെ അങ്ങോട്ടെല്ലാം കണ്ടതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ ലെങ്ത്ത് കൂടും. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റേ വീടിന് അങ്ങോട്ടുള്ള ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോക്ക് കുറേ ലെങ്ത്ത് കൂടിയാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ കുറേ വീഡിയോ ഇട്ടില്ല, അപ്പോൾ കാണാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. വീടിന് അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.